എന്തിനാടാ നീ അച്ചമ്പട്ടത്തിന് പോയേ എന്നുള്ള ഒരു പ്രശസ്തമായ ഡയലോഗ് ഉണ്ടല്ലോ. അതേപോലെ നമ്മൾ ഡിവിലിയേഴ്സിനോട് ചോദിക്കേണ്ടി വരും, എന്തിനാടാ നീ ഇത്രയും പെട്ടെന്ന് റിട്ടയർഡ് ചെയ്ത് പോയത്? എന്നാ കളിയാടാ ഇത്? വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ലെജൻസിന്റെ ഫൈനലിൽ സൗത്ത് ആഫ്രിക്ക പാകിസ്ഥാനെ തകർത്തുകൊണ്ട് കപ്പടിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ ഫൈനലിൽ എങ്ങനെ എത്തിയെന്ന് നമുക്കറിയാലോ, കുമ്മനടിച്ചെത്തിയതാണ്. അല്ല, അവരെ കുറ്റം പറഞ്ഞതല്ല, ഇന്ത്യ സെമിയിൽ കളിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഫൈനലിലെത്തി. എന്തായാലും ഓസ്ട്രേലിയ തകർത്ത് ഫൈനലിലെത്തിയ സൗത്ത് ആഫ്രിക്ക പാകിസ്ഥാനെ തകർത്ത് തരിപ്പണാക്കി കളഞ്ഞു. സുഹൃത്തുക്കളെ, തകർത്ത് തരിപ്പണമാക്കാൻ ഒരേ ഒരാളാണ് കാരണം. അത് ഈ ടൂർണമെൻറ്റിലുടനീളം നമ്മൾ കണ്ടതാണ്, AB de Villiers. 60 ബോളിൽ 120 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 195 റൺസാണ് എടുത്തത്. വിജയലക്ഷ്യമായ 196 റൺസ് സൗത്ത് ആഫ്രിക്ക വെറും 16.5 ഓവറിൽ നേടി, വെറും ഒരു വിക്കറ്റ് നഷ്ടത്തിൽ. നമ്മുടെ ഡിവിലിയേഴ്സിന്റെ ഈ ടൂർണമെൻറ്റിലെ മൂന്നാമത്തെ സെഞ്ചുറിയാണ് അടിച്ചിരിക്കുന്നത്. അതും 47 ബോളിൽ, 12 ഫോറും 7 സിക്സും. ഇതിനു മുമ്പ് അദ്ദേഹം ഓസ്ട്രേലിയനോട് 39 ബോളിലും ഇംഗ്ലണ്ടിനോട് 41 ബോളിലും സെഞ്ചുറി അടിച്ചിരുന്നു. അതാ ഞാൻ ആദ്യം ചോദിച്ചത്, എന്തിനാടാ നീ ഇത്രയും പെട്ടെന്ന് റിട്ടയർ ചെയ്ത് പോയത്? ഇതുപോലെ കളിക്കുന്നവർ ഇപ്പോഴത്തെ പയ്യന്മാരിൽ പോലില്ലല്ലോടാ, തിരിച്ചു വാടാ.